Hello viewers, welcome back to my channel. So ഇന്നൊരു travel വ്ലോഗ് വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാൻ പോകുന്നത് ജയ്പൂരിലെ ഒരു പാലസിലേക്കാണ്. അപ്പം ജയ്പൂരിൽ നിന്ന് ഒരു 11 കിലോമീറ്റേഴ്സ് അകലെയായിട്ട് ആരാവല്ലി ഹിൽസിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പാലസാണിത്. ഈ ഒരു പാലസിന്റെ പേര് വരുന്നത് amber palace എന്നാണ്. amber palace അല്ലെങ്കിൽ ആംബർ ഫോർട്ട് എന്നും ഈ ഒരു palace അറിയപ്പെടുന്നുണ്ട്. പാലസിനെ പറ്റി പറയുകയാണെങ്കിൽ സെഞ്ച്വറീസ് ആയിട്ട് ആൾക്കാർ വിസിറ്റ് ചെയ്യുന്നൊരു പാലസാണ്. അപ്പം jaipur ഇൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ഈ ആംബർ ഫോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ ഉള്ളിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ നമുക്ക് വിസ്തരിച്ചിട്ടുള്ളൊരു പാലസാണ്. കുറേ റൂംസ് ഉണ്ട്. അതേപോലെ ഇതിന്റെ ആർക്കിടെക്ചർ എന്ന് പറയുകയാണെങ്കിലും ഹിന്ദു ആൻഡ് മുഗൾ ബ്ലെൻഡഡ് ആയിട്ടുള്ള ഒരു ആർക്കിടെക്ചറും സ്ട്രക്ചറുമാണ് ഈ ഒരു പാലസിന് വരുന്നത്. നമുക്ക് പാലസിന്റെ വ്യൂ എന്ന് വെച്ചാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോർട്ട് യാർഡ്സ് ഉണ്ട്. അതേപോലെ എൻട്രൻസ് ആണെങ്കിലും പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു മോണ്യുമെൻറ്റ് മാത്രമല്ല, നമുക്കതിനകത്തെ ഒരു രാജകീയമായ റോയൽ history അടങ്ങിയിരിക്കുന്ന ഒരു പാലസാണ്. നമുക്ക് ഓരോ റൂംസിലേക്ക് പോകുമ്പോഴും നമുക്ക് ആ ഒരു history ഓർമ്മ വരും. നമുക്ക് ഗൈഡ്സിനെയൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ ബിൽഡിങ്സ് ഒക്കെ നോക്കുവാണേലും നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ബ്യൂട്ടിഫുൾ ആണ് വ്യൂ. നമുക്കൊരു ലേക്ക് വ്യൂ കിട്ടുന്നുണ്ട്. അതേപോലെ നമുക്ക് ആ റോയൽ ആയിട്ടുള്ള എലിഫൻറ്റ് റൈഡ്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഞങ്ങൾ പോയ സമയത്ത് കുറച്ച് അത്യാവശ്യം നല്ല തിരക്കുള്ള സമയമായിരുന്നു. അതുകൊണ്ട് ഫുൾ ആയിട്ട് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല. നമുക്ക് കുറേ കാണാൻ വേണ്ടിയിട്ടുള്ളൊരു പാലസാണ്. അപ്പോൾ ഒരിക്കലും വേസ്റ്റ് ആവില്ല ഈ ഒരു palace വിസിറ്റ് ചെയ്യുന്നത്. നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു മാധോ ലേക്ക് നമുക്ക് ബാൽക്കണിയിൽ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതേപോലെ ബേർഡ്സൊക്കെ ഇങ്ങനെ ഫ്ലൈ ചെയ്യുന്നതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗാർഡനും, അങ്ങനെ ഓരോ റൂംസ് നോക്കിക്കഴിഞ്ഞാലും അത് നല്ല സ്പെഷ്യലായിട്ടാണ് അവർ ബിൽഡ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു കാം ആൻഡ് പീസ്ഫുൾ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് നമുക്ക് ഈ ഒരു palace വിസിറ്റ് ചെയ്യുമ്പോൾ കിട്ടുക. ഓൾമോസ്റ്റ് എല്ലാ റൂംസും കാണാൻ പറ്റിയിരുന്നു. കുറച്ച് റൂംസ് മാത്രം ക്ലോസ്ഡ് ആയിരുന്നു. അപ്പം ഒന്നെങ്കിൽ നമുക്ക് എലിഫൻറ്റ് റൈഡായിട്ട് പോവാം, ഹോഴ്സ് റൈഡായിട്ട് നമുക്ക് പോവാം, അല്ലെങ്കിൽ വണ്ടിക്ക് വേണേലും നമുക്കിതിന്റെ എൻട്രൻസിലേക്ക് പോകാവുന്നതാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു എൻട്രൻസ് വരുന്നത്. അപ്പം ഈ ഒരു എൻട്രൻസിലൂടെ കയറി നമ്മൾ പല പല റൂംസ് ഇങ്ങനെ കവർ ചെയ്തിട്ടാണ് പോവുക. ഇതാണ് എലിഫൻറ്റ് റൈഡ്സ്. ഒരു പണ്ടത്തെ കാലത്ത് എങ്ങനെയാണോ അവർ എലിഫൻറ്റിൽ റൈഡ് ചെയ്തിരുന്നത് അതേപോലത്തെ ഒരു ഫീല് തന്നെ നമുക്ക് കിട്ടിക്കാൻ നോക്കിയിട്ടുണ്ട്. അതേപോലെ പഴയകാലത്ത് യൂസ് ചെയ്തിരുന്ന ഓരോ ഐറ്റംസൊക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്യും. അതേപോലെ മ്യൂസിക്കും ഒക്കെ ഇവിടെ അവൈലബിൾ ആയിരുന്നു. ഗാർഡൻ ആണെങ്കിലും നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു. നല്ല സീനിക് ബ്യൂട്ടി ആയിട്ടുള്ളൊരു പ്ലേസ് തന്നെയാണ്. ഗാർഡൻ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടാണ് കീപ്പ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്തൊരു മേജർ ആയിട്ടുള്ളൊരു റൂമാണ് ഷീഷ് മഹൽ. ഈ ഒരു ബിൽഡിങ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഫുൾ വാൾസും മിറേഴ്സും കൊണ്ടാണ് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്, ആ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പം നൈറ്റൊക്കെ ആവുന്ന സമയത്ത് ജസ്റ്റ് ഒരു ക്യാൻഡിൽ ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു റൂം ഫുൾ എന്താ പറയുക, ആ ഒരു മിററിൽ ഈ ഒരു ലൈറ്റിന്റെ റിഫ്ലക്ഷനും ഒക്കെ വന്നിട്ട് ഫുൾ നല്ലൊരു സ്പാർക്ക്ലിംഗ് എഫക്റ്റ് ആയിരിക്കും ആ ഒരു റൂമിനുണ്ടാവുക. അപ്പം ഭയങ്കര എന്താ പറയുക, നല്ല ബ്യൂട്ടിഫുള്ളായിട്ടും ക്രിയേറ്റീവായിട്ടും ബിൽഡ് ചെയ്തിരിക്കുന്ന ഒരു പാലസാണ് ഈ ഒരു amber palace. മസ്റ്റായിട്ടും വാച്ച് ചെയ്യണം. നമുക്ക് ബാൽക്കണീസിൽ നിന്നൊക്കെ നോക്കുവാണെങ്കിലും ഫുൾ നമുക്ക് ആ ഒരു ഏരിയ ഫുൾ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. അതേപോലെ നമുക്ക് ചില സൈഡിലൊക്കെ നോക്കുവാണെങ്കിലും നമുക്ക് രാജകുമാരിമാരൊക്കെ ഈ ഒരു മുറ്റത്തൊക്കെ ഓരോ പരിപാടി നടക്കുന്ന സമയത്ത് കാണുന്ന വിൻഡോസും അങ്ങനെയുള്ളതൊക്കെ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബും ചെയ്യുക. Thank you.